ആക്ഷനും ഉണ്ട്, എല്ലാം കൂടെ ചേർന്നൊരു തിയേറ്ററിക്കൽ മൂവി ആയിരിക്കും.
ആ ആ
ഒരു കുറച്ചധികം ജോണർ മിക്സ് ആയിട്ടുള്ള പടമാണ്.
ആ
നിങ്ങൾ കാണുന്ന പടമായിരുന്നു, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
ആ
നല്ല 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 പടമായിരുന്നു. നമ്മൾ ഭയങ്കര എൻഗേജ്ഡ് ആയിരുന്നു.
ആ.
സെക്കൻഡ് ഹാഫൊക്കെ ചുമ്മാ തൂക്കി അടിച്ചിട്ടുണ്ട്. നല്ല പടം,
അങ്ങനെ എങ്ങനെ ഫ്രെയിമും BGM cinema?
അടിപൊളി. നമ്മൾ ട്രെയിലറിൽ കണ്ടു വന്ന പടം ഇതാണല്ലോ. അപ്പോൾ അത് തന്നെ ഒരു സെക്കൻഡ് ഹാഫിൽ ഡെലിവറി ചെയ്തിട്ടുണ്ട്.
ആ ആ ഓക്കെ.
നന്നായിട്ടുണ്ട്, നല്ല
മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യണം ദുൽഖറിന്റെ പടത്തിന് വേണ്ടിയിട്ട്. അതിനെ കുറിച്ചിട്ട് നിലവിൽ എന്തെങ്കിലും അതിന് ഔട്ട് വന്നിട്ട് തന്നെ ഒരു ആക്ഷനൊക്കെ ഓറിയന്റഡ് ആയിട്ട് എന്ന് പറഞ്ഞാൽ കൊത്തക്ക് ശേഷം വരുന്ന ഒരു മാസം ആയിട്ടാന്ന് പറയുന്നുണ്ട്.
തുടങ്ങും. ഇപ്പോൾ ഉടനെ തുടങ്ങും, ഉടനെ സ്റ്റാർട്ടാവും. അത് വരും, ഉടനെ വരും. ആക്ഷനും ഉണ്ട്, എല്ലാം കൂടെ ചേർന്നൊരു തിയേറ്ററിക്കൽ മൂവി ആയിരിക്കും.
ആ ആ നിലവിൽ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞെന്നാണ് റിപ്പോർട്ട് കേൾക്കുന്നത്, അങ്ങനെയാണോ?
ഇല്ലില്ല, തുടങ്ങാൻ പോകുന്നുള്ളൂ.
ഷൂട്ടിങ് തുടങ്ങിയിട്ടില്ല ഇതുവരെ, തുടങ്ങാൻ പോകുന്നുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, തുടങ്ങാൻ പോകുന്നു.
അത് ആ പടം തന്നെയാണ് ഈ എന്താണ് ദുൽഖർ പെപ്പ ഒന്നിക്കുന്നോ എന്ന്.
അത് വരും, പുറകെ വരും, അതിൻ്റെ അപ്ഡേറ്റുകളൊക്കെ വരും.
ആ
തുടങ്ങാൻ പോകുന്നു, ഈ മാസം ലാസ്റ്റോട് കൂടി തുടങ്ങും.
എന്നാലും എക്സൈറ്റഡ് ആണ് പടത്തിൽ.
Thank you.
Dulquer ആരാധകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പടമാണ്.
നല്ല ഇത് ഞാൻ പറയാം, തിയേറ്ററിക്കൽ മൂവി ആയിരിക്കും.
ആ ഓക്കെ.
ബാക്കി നിങ്ങൾ കണ്ടിട്ട് പറയാം.
ജോണർ എന്താണ്? ആക്ഷനാണ്, ത്രില്ലറാണ്, എന്താണ് ഒരു?
ഞാൻ പറയാം ബ്രോ, ഇതൊരു കുറച്ചധികം ജോണർ മിക്സ് ആയിട്ടുള്ള പടമാണ്.
ആ
നിങ്ങൾ കാണും, നിങ്ങൾ കണ്ട് തന്നെ അപ്ഡേറ്റ് അറിയിക്കാം ഉടനെ.
ഓക്കെ. സ്പോർട്സ് ടൈപ്പാന്നൊക്കെ എവിടുന്നേലും കേട്ട് സ്പോർട്സ്.
നിങ്ങൾ കാണും, ഞാൻ അറിയിക്കാം, പറയാം.
Okay okay okay, thank you. Okay, എന്ന് ഷൂട്ടിംഗ് എന്നാ സ്റ്റാർട്ട് ചെയ്യണം? അതെന്തെങ്കിലും ജസ്റ്റ് ഈ മാസം ലാസ്റ്റ്.
ഈ മാസം ലാസ്റ്റ്.
ഓക്കെ ഓക്കെ, ശരി. ഓക്കെ ഓക്കെ, thank you കേട്ടോ.